ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏറെ സ്നേഹം നിറഞ്ഞ പ്രൊഫഷണൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമ്മൾ സംസാരിക്കുന്നത് നമുക്കെല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള, പ്രിയമുള്ള, താല്പര്യമുള്ള, നമ്മുടെ ലൈഫിൽ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ടുള്ള ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിനെ കുറിച്ചാണ്, ഫിനാൻസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ജീവിതത്തിൽ വർക്ക് ലൈഫ് ബാലൻസും സ്ട്രെസ് മാനേജ്മെൻറ്റും ജീവിതത്തിലെ എല്ലാ ആസ്പെക്റ്റിലുള്ള ബാലൻസിങ്ങിനെ കുറിച്ച് നമ്മളിവിടെ പറയുകയുണ്ടായി. ഇതുപോലെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഫിനാൻഷ്യൽ സൈഡിൽ വെൽ ഡിസിപ്ലിൻഡ് ആയിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്തുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ആളുകൾക്ക് ഏർണിങ്സ് ഉണ്ട്, നല്ല അഞ്ചക്ക ആറക്ക സാലറി ആളുകൾക്കുണ്ട്. പക്ഷേ ആ ശമ്പളം കൊണ്ട്, സാലറി കൊണ്ട്, ഇൻകം കൊണ്ട്, ഏർണിങ്സ് കൊണ്ട് അവർക്ക് ജീവിതത്തിൽ ഫിനാൻഷ്യൽ സൈഡിൽ ഒരു സമാധാനം ഉണ്ടാകുന്നില്ല. വളരെ സ്ട്രെസ്സോട് കൂടിയിട്ട് ജീവിക്കുന്ന, വലിയ കടബാധ്യതകളുള്ള, ഫിനാൻഷ്യലി തീരെ ഫിനാൻഷ്യലി സെറ്റിൽഡ് ആവാത്ത ഒരുപാട് ആളുകളെ നമുക്കിന്ന് കാണുവാൻ വേണ്ടി സാധിക്കും. ഇൻകം എന്ന് പറയുന്നത് it not equal to financial stability. നല്ല ഇൻകം ഉണ്ട് എന്ന് കരുതിയാൽ, നല്ല ഇൻകം ഉണ്ടെങ്കിൽ, നല്ല ഏർണിങ്സ് ഉണ്ടെങ്കിൽ അതിനർത്ഥം നല്ല ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ട് എന്നതല്ല. അത് നമ്മൾ എങ്ങനെ ആ ഇൻകത്തിനെ മാനേജ് ചെയ്ത് ചെയ്യുന്നു എന്നതിനെ അനുസരിച്ചുകൊണ്ടാണ്. ഇന്ന് പൊതുവായിക്കൊണ്ട് യൂത്തിൻ്റെ ഇടയിൽ, പ്രൊഫഷണൽസിൻ്റെ ഇടയിൽ കാണുന്ന ഫിനാൻഷ്യൽ സൈഡിലുള്ള ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. We can classify into three. അത് ഹാബിറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്, മൈൻഡ് സെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്, സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. ഈ മൂന്ന് തരത്തിലുള്ള പ്രോബ്ലംസ് ആയിക്കൊണ്ട് നമുക്കതിനെ അനലൈസ് ചെയ്യാവുന്നതാണ്, നമുക്കതിനെ കാണാവുന്നതാണ്. അതിൽ ഒന്നാമതായിക്കൊണ്ട് പറയുന്നത് habit related problems. Habit related problems means what we repeatedly do. നമുക്ക് നല്ല ഏർണിങ്സ് ഉണ്ട്, നമ്മളത് സ്പെൻഡ് ചെയ്യുന്നു. ഈ സ്പെൻഡ് ചെയ്യുന്നത് ഏതൊക്കെ ഫീൽഡിലേക്കാണ്, എൻ്റെ സാലറിയുടെ എത്രമാത്രമാണ് ഞാൻ സ്പെൻഡ് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ ബോധേഡല്ല, ഇതിനെക്കുറിച്ചൊന്നും നമുക്കൊരു അവയർനെസ്സും ഇല്ല. ആ സിറ്റുവേഷനെയാണ് നമ്മൾ നോ എക്സ്പെൻസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതുപോലെ living paycheck to paycheck. That means നമ്മൾക്ക് സാലറി ഉണ്ട് ഫിഫ്റ്റി തൗസൻഡ്, സെവൻറ്റി തൗസൻഡ്. ആ ഫിഫ്റ്റി തൗസൻഡ് സാലറി പൂർണ്ണമായും സ്പെൻഡ് ചെയ്യുന്ന ആളുകൾ മാസത്തിൻ്റെ പകുതിയാകുമ്പോൾ, ട്വൻറ്റി ഫിഫ്ത്ത് ആകുമ്പോൾ കീശ കാലിയാകുന്നു. പല ആളുകളും കിട്ടുന്ന സാലറി പൂർണ്ണമായിട്ടും സ്പെൻഡ് ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മറ്റൊരു പ്രശ്നം ഇമ്പൾസ് ബൈയിങ് ആണ്. That means buying without any planning. കണ്ട മാത്രയിൽ പല സാധനങ്ങളും വാങ്ങിക്കൂട്ടുന്ന ഒരു കൾച്ചർ. ഇപ്പം നിങ്ങൾക്ക് കാണുന്ന ആഡുകൾ, വിളിച്ചോ വിശക്കുന്നുണ്ട് എങ്കിൽ, അപ്പം നമുക്ക് തോന്നുകയാണ് ഈ ആഡ് കാണുമ്പോൾ വിശപ്പുണ്ടെന്ന്, അപ്പം നമുക്ക് തോന്നും. അതല്ലെങ്കിൽ ഈ രൂപത്തിലുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ ആഡുകളൊക്കെ തന്നെയും നമ്മുടെ സ്പെൻഡിങ് വർദ്ധിപ്പിക്കാൻ കാരണമാണ്. മറ്റൊരു ഭാഗം ഇ എം ഐ ഓവർലോഡാണ്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ഇ എം ഐയെ അപ്രോച്ച് ചെയ്യുന്നു. അതുകൊണ്ട് ഒരുപാട് ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ ഉണ്ടായിത്തീരുന്നുണ്ട്, ഒരുപാട് ഡെപ്റ്റുകൾ മനുഷ്യന്മാർക്ക് ഉണ്ടായിത്തീരുന്നുണ്ട്. ഇതുപോലെയുള്ള ആഡുകൾ, കീശ കാലിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ക്യാഷ് ഇല്ലാത്ത, ഫിനാൻസ് ഇല്ലാത്ത ഒരാൾക്ക് തോന്നുകയാണ് എൻ്റെ കയ്യിൽ ഫിനാൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതുള്ള കുറേ ആളുകളുടെ പോലെ എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമല്ലോ, അതിനുള്ള സിസ്റ്റം, അതിനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടല്ലോ എന്ന് അവർക്ക് ആലോചിക്കാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ കുറേ കാരണങ്ങൾ കൊണ്ട് ഫിനാൻഷ്യൽ സൈഡിൽ സ്ട്രെസ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുറേ ആളുകളുണ്ട് എന്നുള്ളത് അത് ഒരു വിഷയമല്ലാതെയായിട്ട് മാറുന്നു. എന്നെപ്പോലെ കുറേ ആളുകളുണ്ട്, കുറേ ആളുകൾക്ക് കടബാധ്യതയുണ്ട്, കുറേ ആളുകൾ ഫിനാൻഷ്യൽ സൈഡിൽ തീരെ സാറ്റിസ്ഫൈഡ് അല്ലാതെ ജീവിക്കുന്നുണ്ട്. അതിപ്പോൾ കോമൺ ആണല്ലോ, എല്ലാ ആളുകൾക്കും ഉണ്ടല്ലോ എന്ന ഒരു നോർമലൈസേഷനും നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കും. മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് മൈൻഡ് സെറ്റ് റിലേറ്റഡ് പ്രോബ്ലംസ് ആണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ആർക്കും കാത്തിരിക്കാൻ വയ്യ. നാല് വർഷം, അഞ്ച് വർഷം, പത്ത് വർഷം ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ട് കാത്തിരിക്കാൻ വയ്യ. എങ്ങനെയാണ് ഏറ്റവും പെട്ടെന്ന് ക്യാഷ് ഉണ്ടാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് എല്ലാവരും ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ആളുകളും, എസ്പെഷ്യലി നമ്മളെ പോലെയുള്ള യങ് ആയിട്ടുള്ള ആളുകൾ ഒരുപാട് സ്കാമുകളിൽ പെട്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ഭാഗം ഒരു ആറ്റിറ്റ്യൂഡാണ്. ക്യാഷ് ഉണ്ടെങ്കിൽ എല്ലാമായി, ക്യാഷ് ഉണ്ടെങ്കിൽ എല്ലാം നടക്കും, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നടക്കുമെന്ന തെറ്റായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ്. മറ്റൊന്ന് കമ്പയറിങ് ലൈഫ് സ്റ്റൈൽ. നമ്മൾ എല്ലാ സൗകര്യങ്ങളും സൗകര്യങ്ങളുമുള്ള ആളുകളെപ്പോലെ നമ്മളുമായി തീരണം എന്നുള്ള നിലക്ക് നമ്മളെ കൊളീഗ്സിനായിട്ട്, നമ്മളെ ഫ്രണ്ട്സിനായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാണ്. ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ പല കണ്ടന്റുകളും ഇറക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ്, അവർ കണ്ടന്റിന് വേണ്ടിയിട്ടാണ്, ഒരു റീലിന് വേണ്ടിയിട്ടാണ് ആ കാര്യം, ആ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇത് യാഥാർത്ഥ്യമാണ് എന്ന് കരുതിക്കൊണ്ട്, ഇതാണ് റിയൽ ലൈഫ് എന്ന് കരുതിക്കൊണ്ട് നമ്മൾ ആ വീഡിയോകളിൽ ആ കാര്യങ്ങളിൽ കാണുന്ന പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫിനാൻഷ്യൽ സ്ട്രെസ് അനുഭവിക്കേണ്ടി വരും. വേറൊരു വിഭാഗമുള്ളത്, ഫിനാൻസ് ഒന്നും എന്നോട് പറയണ്ട, കണക്ക് എനിക്കത്ര വശമില്ല, അതൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, ഞാൻ ആ കാര്യങ്ങളൊന്നും നോക്കാറില്ല എന്ന് പറയുന്ന വേറെയും ചില ആളുകളുണ്ട്. മൂന്നാമത്തെ ഒരു ഭാഗം സിസ്റ്റം റിലേറ്റഡ് പ്രോബ്ലം പ്രോബ്ലമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് easy credit and E M I culture. ഇന്നത്തെ കാലത്ത് എന്തിനും ഏതിനും ഇ എം ഐയെ അപ്രോച്ച് ചെയ്യുന്നു. കടം വളരെ എളുപ്പത്തിൽ ജനറേറ്റ് ചെയ്യാവുന്ന, കിട്ടാവുന്ന ഒരു ഭാഗമായിട്ട് മാറുന്നു. രണ്ടാമത്തെ ഒരു ഭാഗം അഗ്രസീവ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ആണ്. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ ഈ സോഷ്യൽ മീഡിയകളിലൂടെ ഒരുപാട് ആഡുകൾ നമ്മളിലേക്ക് വരികയും നമ്മൾ ആ ആഡിലേക്ക് നമ്മൾ ഡയറക്റ്റ് ചെയ്യപ്പെടുകയും ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കുറേ സാധനങ്ങൾ നമ്മൾ പ്രൊഡക്റ്റുകൾ നമ്മൾ പേർച്ചേസ് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. ബൈ നോ പേ ലേറ്റർ ആപ്പുകൾ, അതുപോലെ തന്നെ അൽഗരിതം ഡ്രിവൺ സ്പെൻഡിങ്. ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ വിചാരിക്കാണ് എൻ്റെ മൊബൈൽ ഫോണിൽ നിന്ന് നല്ല ഒരു പൗച്ച് വേണം. അതിനുശേഷം ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കയറുന്ന സമയത്ത് എൻ്റെ ഫീഡിൽ മുകൾ ഭാഗത്ത് തന്നെ എന്ത് വരുന്നു? നല്ല മൊബൈൽ ഫോണിൻ്റെ പൗച്ച് കടന്നു വരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് തെറ്റായ ആംഗിളിൽ ഫിനാൻസ് ചെലവഴിക്കാൻ ഒരു കാരണമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിലവിൽ ഈ ഭാഗത്ത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ ഫിനാൻസ് മാനേജ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. എൻ്റെ ഫിനാൻസ് കൺട്രോൾ ചെയ്യേണ്ടത്, പ്ലാൻ ചെയ്യേണ്ടത്, ബഡ്ജറ്റ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. Change doesn't happen overnight. അത് പെട്ടെന്നുണ്ടാകുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നല്ല. Change happens little by little. മെല്ലെ മെല്ലെ, പതിയെ പതിയെ, ദിവസമെടുത്ത് മാസങ്ങളെടുത്ത് നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെയും ഈ ഭാഗത്ത് നമ്മൾ കാര്യമായി ശ്രദ്ധിക്കണം. ഈ പറയപ്പെട്ട ഫിനാൻഷ്യൽ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കി വരുത്തുന്നുണ്ട്. അത് വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹികമായ ജീവിതത്തിലുമൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്ന് മെൻ്റൽ സ്ട്രെസ്സാണ്. ഭയങ്കരമായ സ്ട്രെസ്സ്. വലിയ ശമ്പളമുണ്ട്, വൺ ലാക്കും ടു ലാക്കും അതിൻ്റെ മുകളിലുമൊക്കെ ശമ്പളമുണ്ട്, പക്ഷേ സ്വസ്ഥതയില്ല, ഹാപ്പിനെസ് ഇല്ല, സമാധാനമില്ല. കുറേ ആളുകൾ ഇമോഷണൽ ആയിട്ടുള്ള കുറേ പ്രോബ്ലംസ് അനുഭവിക്കുന്ന ആളുകൾ, ഇന്ന് കോർപ്പറേറ്റ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്ന കുറേ ആളുകൾ ഷെയർ ചെയ്യുന്നൊരു കാര്യം, നല്ല സാലറി ഉണ്ട്, പക്ഷെ ഭയങ്കരമായ വർക്ക് പ്രഷറാണ്, ഭയങ്കരമായ സ്ട്രെസ്സാണ് എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്. Family conflict and relationship breakdowns, financial management ഇല്ലാത്തത് കൊണ്ട്, ഫിനാൻഷ്യൽ സ്ട്രെസ് അനുഭവിച്ചുകൊണ്ട് ഫാമിലി പ്രശ്നങ്ങളും റിലേഷൻഷിപ്പ് പ്രശ്നങ്ങളുമൊക്കെ ഉള്ള ആളുകളും കുറവല്ല. അതുപോലെ തന്നെ മറ്റൊന്ന് കരിയർ ആൻഡ് പെർഫോമൻസ് പ്രോബ്ലംസ് ആണ്. കരിയറിൽ നമ്മുടെ ഡ്യൂട്ടിയിൽ നമുക്ക് എന്ത് റെസ്പോൺസിബിലിറ്റി ആണോ ഉള്ളത് അതിനേക്കാൾ ചാലഞ്ചിങ് ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റികൾ ഏറ്റെടുക്കാൻ, കോൺഫിഡൻസോട് കൂടിയിട്ട് ഏറ്റെടുക്കാൻ നമുക്ക് കഴിയാത്ത അവസ്ഥ ഫിനാൻഷ്യൽ സ്ട്രെസ് കൊണ്ട് ഉണ്ടായിത്തീരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ മേഖലയിൽ കരിയറിൽ സ്റ്റാഗ്നേഷൻ ഉണ്ടാകുന്നു, വളർച്ചാ മുരടിപ്പുണ്ടാകുന്നു, ഗ്രോത്തിൻ്റെ സാധ്യതകൾ അടയുന്നു ഡ്യൂ ടു ഫിനാൻഷ്യൽ സ്ട്രെസ്. ഇത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. മറ്റൊന്ന് എത്തിക്കൽ ആൻഡ് വാല്യൂ കോൺഫ്ലിക്റ്റ്. ഞാൻ നല്ല ഓണ്ടർപ്രണറാണ്, എത്തിക്സിന് വിരുദ്ധമായിക്കൊണ്ടുള്ള, മൂല്യങ്ങൾക്ക് വിരുദ്ധമായിക്കൊണ്ടുള്ള വഴികളൊന്നും ഞാൻ സ്വീകരിക്കാറില്ല. പക്ഷേ ഞാൻ ഫിനാൻഷ്യൽ സ്ട്രെസ്സിലാണ്, ഒരുപാട് ഡെപ്റ്റ് എനിക്കുണ്ട്, ഫിനാൻഷ്യലി ഭയങ്കരമായ പ്രയാസത്തിൽ ആ പ്രയാസം ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ് എങ്കിൽ ചിലപ്പോൾ മൂല്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്യുന്ന, എത്തിക്സും വാല്യൂസും ഒക്കെ വലിച്ചെറിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ പുതിയ കാലത്ത്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൻ്റെ വക്താക്കളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ശ്രദ്ധ വേണ്ട, ശ്രദ്ധിക്കേണ്ട ഭാഗമാണ് നമ്മുടെ പേഴ്സണൽ ഫിനാൻഷ്യൽ സൈഡ് എന്ന് പറയുന്നത്. നല്ല പേഴ്സണൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് നമുക്ക് ഓരോരുത്തർക്കും കൃത്യമായിട്ട് ഉണ്ടായിത്തീരേണ്ടതുണ്ട്. അതിനു വേണ്ട ഒന്നാമത്തെ കാര്യം establish a healthy financial mind set. നല്ലൊരു ഫിനാൻഷ്യൽ മൈൻഡ് സെറ്റ് നമുക്കുണ്ടാകണം. എന്താണ് സമ്പത്ത്? എന്താണ് എൻ്റെ ഫിനാൻസ്? എൻ്റെ കയ്യിലുള്ള ധനം, എനിക്കെൻ്റെ ജോലിയിലൂടെ കിട്ടുന്ന എൻ്റെ വരുമാനം, അത് ആക്ച്വലി എൻ്റെ സമ്പത്തല്ല. ആ സമ്പത്തിൻ്റെ റിയൽ ആയിട്ടുള്ള ഓണർ എന്ന് പറയുന്നത് അള്ളാഹുവാണ്. ആ പടച്ചറബ് നൽകിയിട്ടുള്ള സൂക്ഷിപ്പ് സ്വത്ത് മാത്രമാണ് എൻ്റെ കൈകളിലുള്ള സമ്പത്ത്. ആ സമ്പത്ത് ഒരു അമാനത്താണ് എന്ന ബോധ്യവും ബോധവും നമുക്കുണ്ടാകണം. രണ്ടാമത്തേത്, ഞാൻ ഡോക്ടറാകാം, ഞാൻ എഞ്ചിനീയർ ആകാം, ഞാൻ ടീച്ചറാകാം, ഓണ്ടർപ്രണറാകാം, ഞാൻ ആരുമായിക്കോട്ടെ, ആളുകളെ എക്സ്പ്ലോയിറ്റ് ചെയ്ത്, ആളുകളെ ചീറ്റ് ചെയ്ത്, വഞ്ചന നടത്തിക്കൊണ്ട് പറ്റിച്ച് വെട്ടിച്ച് തട്ടിപ്പ് നടത്തി അങ്ങനെയുള്ള ഏർണിങ്സ് എൻ്റെ ലൈഫിൽ ഉണ്ടാകരുത് എന്ന് ഓരോ പ്രൊഫഷണലും തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ islam ഇൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കോൺസെപ്റ്റാണ് ഫിനാൻസ് ചിലവഴിക്കുന്ന ഇടങ്ങളിൽ മോഡറേഷൻ ഉണ്ടാവുക എന്നുള്ളത്. അഥവാ ഒരു ഭാഗത്ത് പിശുക്ക്, മറുഭാഗത്ത് ധൂർത്ത്, ഈ രണ്ട് കാര്യങ്ങളെയും പരിശുദ്ധ islam അത് അതികണിശമായി നിരുത്സാഹപ്പെടുത്തുന്ന, നിരോധിക്കുന്ന കാര്യങ്ങളായിക്കൊണ്ട് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. ഇതേപോലെ നമ്മുടെ ലൈഫിൽ ഏത് പ്രയാസമുള്ള സന്ദർഭങ്ങളാണെങ്കിലും ശരി, നമ്മൾ ഉറപ്പിച്ചു പറയണം, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഫിനാൻഷ്യൽ സൈഡിൽ ഇൻട്രസ്റ്റുമായിട്ട് ഞാൻ ബന്ധപ്പെടുകയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും ആ നിലക്ക് പറയാൻ വേണ്ടി സാധിക്കണം. അതെത്ര പ്രയാസമുണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ശരി, ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അതെൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ എല്ലാ മേഖലയിലുമുള്ള അള്ളാഹുവിൻ്റെ ബർക്കത്ത് നഷ്ടപ്പെടും എന്ന ചിന്തയിൽ ഇൻട്രസ്റ്റുമായി ടച്ച് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. ഇതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് അക്കൗണ്ടബിളാണ്. നമ്മുടെ കൈകളിലുള്ള ഏർണിങ്സിനും നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതിനുമൊക്കെ നമ്മൾ അക്കൗണ്ടബിളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസ് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. പരലോകത്ത് ഒരു മനുഷ്യൻ കടന്നു വരുമ്പോൾ ആ മനുഷ്യനോട് ആ മനുഷ്യനോട് ചില ചോദ്യങ്ങൾ ചോദിക്കും. അതിൽപ്പെട്ട ഒരു ചോദ്യം, ഈ ചോദ്യത്തിന്റെ ഉത്തരം പറയാതെ പരലോകത്ത് വച്ച് മനുഷ്യന് അവൻ്റെ കാൽപാദങ്ങൾ മുന്നോട്ട് ചലിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. മിൻ ഐന ഇക്തസബ വഫീമ അൻഫക, എവിടെ നിന്നാണ് നീ സമ്പാദിച്ചത്? Then how do you spend, എവിടെയാണ് നീ അത് ചെലവഴിച്ചത്? അതുകൊണ്ട് തന്നെ എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ എൻ്റെ ഏർണിങ്സിന് ഞാൻ സ്പെൻഡ് ചെയ്യുന്നതിന് മറുപടി പറയേണ്ടി വരും. അക്കൗണ്ടബിൾ ആണ് എന്ന ബോധ്യമാണ്, എന്ന ബോധമാണ് വെൽ ഫിനാൻഷ്യൽ ഡിസിപ്ലിനുള്ള ആളുകളായി ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രേരിപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ലേൺ ബേസിക്സ് ഓഫ് ഫിനാൻസ്. ഫിനാൻസിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കണം, നമ്മൾ അതിനെക്കുറിച്ച് അറിയണം. നമ്മൾ നമ്മുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സീരിയസ് ആയി ചിന്തിക്കുന്നവരാണ്, ആലോചിക്കുന്നവരാണ്, പ്ലാൻ ചെയ്യുന്ന ആളുകളാണ്. ഇതേ സീരിയസ്നെസ് ഫിനാൻഷ്യൽ സൈഡിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയണം. അത് ഒരു സ്കില്ലാണ്. നല്ല ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത് നല്ല ലൈഫ് സ്കില്ലാണ്, നമുക്കെല്ലാവർക്കും ആവശ്യമായിട്ടുള്ള സ്കില്ലാണ്. How to earn, how to plan, how to budget, how to spend, how to invest, how to manage my finance side. ഈ കാര്യങ്ങളൊക്കെ, ഇതിനെക്കുറിച്ചൊക്കെ ഏറ്റവും മിനിമം ധാരണ നമുക്കുണ്ടായിരിക്കണം എന്നതാണ്. മൂന്നാമത്തെ ഒരു ഭാഗമായിട്ട് പറയുന്നത് ബഡ്ജറ്റിംഗ് ആണ്. എൻ്റെ പണം എന്നെയല്ല കൺട്രോൾ ചെയ്യേണ്ടത്, ഞാനാണ് എൻ്റെ പണത്തിനെ കൺട്രോൾ ചെയ്യേണ്ടത്. പല ആളുകളും പറയുന്നു നല്ല ഇൻകം ഉണ്ട്, എവിടേക്കെയോ ചിലവായി പോകുന്നു, ഏതൊക്കെ മേഖലയിലാണ് ചിലവുണ്ടാകുന്നത് എന്ന് എനിക്കറിയില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അവിടെ നമ്മൾ ചെയ്യേണ്ടത് ബഡ്ജറ്റിംഗ് ആണ്. അത് ചെറിയ ഇൻകം ആണെങ്കിൽ പോലും നമ്മൾ അവിടെ ബഡ്ജറ്റിംഗ് നടത്തണം. അവിടെ നമുക്ക് കൊണ്ടുവരാവുന്ന പ്രധാനപ്പെട്ട ഒരു ആശയമാണ് follow fifty thirty twenty rule എന്ന് പറയുന്നത്. എൻ്റെ സാലറിയായ വൺ ലാക്കിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമാണ് നീഡുകൾക്ക് വേണ്ടി ചെലവഴിക്കാൻ പറ്റുക, തേർട്ടി പെർസെൻറ്റേജ് മാത്രമാണ് വാണ്ടുകൾക്ക് വേണ്ടി ചെലവഴിക്കാൻ പറ്റുക, ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമാണ് സേവിങ്സിന് വേണ്ടി സേവിങ്സ് ആയിട്ട് മാറ്റിവെക്കേണ്ടത്. ഈ ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂള് നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്താൽ ഫിനാൻഷ്യൽ സൈഡിൽ വലിയ ഡിസിപ്ലിനുള്ള ആളുകളായിക്കൊണ്ട് നമുക്ക് മാറാൻ സാധിക്കും. നീഡും വാണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആ നീഡും വാണ്ടും തമ്മിലുള്ള വ്യത്യാസം കൃത്യമായി നമ്മൾ അറിയണം. ഒരു മനുഷ്യൻ്റെ ജീവിതം സർവൈവ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ബേസിക്കായ സൗകര്യങ്ങൾ, അതിനെയാണ് നമ്മൾ നീഡെന്ന് പറയുന്നത്. ലൈഫിൻ്റെ അപ്ഗ്രഡേഷന് വേണ്ടിയിട്ട് പറയുന്ന കാര്യങ്ങളാണ് വാണ്ടുകൾ. വാണ്ടുകളെ നമ്മൾ കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ, സ്ഥിരമായി ഡൈനിങ് ഔട്ടിന് പോകുന്ന സ്വഭാവം, സ്ഥിരമായി യാത്ര പോകുന്ന സ്വഭാവം, ഇത് കൺട്രോൾ ചെയ്തിട്ടില്ല എങ്കിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് നഷ്ടപ്പെടുമെന്നുള്ളതാണ്. അതുകൊണ്ട് നീഡും വാണ്ടും സേവിങ്സും തമ്മിൽ നല്ല രൂപത്തിലുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ടായിത്തീരണം എന്നുള്ളതാണ്. Fifty percentage must to have നിർബന്ധമായും ഉണ്ടായിരിക്കണം. Thirty percentage nice to have ആണ്. അതിനേക്കാൾ അപ്പുറത്തേക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് സേവിങ്സ് ആയി ഓരോ മന്തിലും എനിക്ക് സാലറി കിട്ടാൻ പോകുന്ന ഫസ്റ്റ് മന്ത് മുതൽ ഓരോ മന്തിലും ഞാൻ മാറ്റിവെക്കുകയാണെങ്കിൽ അത് ബെസ്റ്റ് ടു have ആണ്. ഈ രൂപത്തിലേക്ക് നമുക്ക് കാര്യങ്ങൾ മാറ്റിവെക്കാൻ വേണ്ടി സാധിക്കണം. നാലാമത്തെ ഒരു tool, this is most important, track your expenses. നമ്മൾ നമ്മുടെ എക്സ്പെൻസിനെ കൃത്യമായി ട്രാക്ക് ചെയ്യണം. See where money actually goes. എൻ്റെ സമ്പത്ത്, എനിക്ക് നല്ല സാലറി ഉണ്ട്, സെവൻറ്റി തൗസൻഡ് ഉണ്ട്, വൺ ലാക്ക് ഉണ്ട്, വൺ ലാക്ക് ഫിഫ്റ്റി തൗസൻഡ് ഉണ്ട്, പക്ഷെ ഇത് എവിടെയാണ് പോകുന്നത് എന്ന് അറിയുന്നില്ല. പല ആളുകളും പറയുന്ന കാര്യമാണ്. എന്തുണ്ട് പരിഹാരം? ആ പരിഹാരത്തിനെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഒരു ആപ്ലിക്കേഷന് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ള ആപ്ലിക്കേഷനുകൾ അവൈലബിൾ ആണ്. അതിൽ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക, നമ്മുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. രണ്ടാമത്തെ സ്റ്റെപ്പ്, റെക്കോർഡ് എവറി എക്സ്പെൻസ്. ചെറുതും വലുതുമായിട്ടുള്ള ഓരോ എക്സ്പെൻസും ഡെയിലി അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുന്ന സമയത്ത് എൻ്റെ മൊബൈൽ ഫോണിലെ ഈ ആപ്ലിക്കേഷനിൽ ഞാനത് റെക്കോർഡ് ചെയ്ത് വെക്കണം. പോരാ, വീക്കിലി അതിനെ നമ്മൾ റിവ്യൂ ചെയ്യണം. അതിനെക്കുറിച്ച് മന്ത്ലി നമ്മൾ പഠിക്കുന്ന ഒരു സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിത്തീരണം. അങ്ങനെയാകുമ്പോൾ ഒരു വീക്ക് കഴിയുമ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം, എൻ്റെ പണം അധികവും ഏത് മേഖലയിലാണ് ചിലവഴി ചിലവഴിഞ്ഞു പോകുന്നത്. അത് കൂടുതലായിട്ടും ഫുഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണോ, കൂടുതലായും ഡ്രസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണോ, എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതൽ ചെലവഴിക്കുന്നത് എന്ന അവയർനെസ് നമുക്ക് കിട്ടും. What was unnecessary, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏത് മേഖലയിലാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്, എനിക്ക് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാവുന്ന ഭാഗം ഏതാണ് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ അനലൈസ് ചെയ്യണം. അങ്ങനെയാകുമ്പോൾ മന്ത്ലി നമ്മുടെ ഫിനാൻസിനെ നമുക്ക് കൃത്യമായിട്ട് വിലയിരുത്താൻ വേണ്ടി സാധിക്കും. ഈ ആപ്ലിക്കേഷനുകൾ പല ഗ്രാഫിക്സും പല പിക്ചറുകളും പല അനാലിസിസ് റിപ്പോർട്ടുകളും നമുക്ക് നൽകും. എൻ്റെ ടോട്ടൽ ഇൻകം വൺ ലാക്കാണ്, ആ ഇൻകത്തിൽ നിന്ന് ഇത്രയാണ് ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്, ബാക്കിയൊന്നുമില്ല, നെഗറ്റീവ് ബാലൻസ് ആണ്. അല്ലെങ്കിൽ എനിക്ക് ഇത്ര സേവിങ്സ് ഉണ്ട്, വൺ ലാക്ക് സാലറിയുള്ള ഞാൻ ഫിഫ്റ്റി തൗസൻഡ് ചിലവഴിച്ചു നീഡുകൾക്ക് വേണ്ടി, തേർട്ടി തൗസൻഡ് ചിലവഴിച്ചു വാണ്ടുകൾക്ക് വേണ്ടി, എനിക്ക് ട്വൻറ്റി തൗസൻഡ് സേവിങ്സ് ഉണ്ട് ഉണ്ട് എന്നോ ഇല്ല എന്നോ ഒക്കെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ പ്രോസസ്സ് നമ്മൾ ഫോളോ ചെയ്താൽ ഭാവിയിൽ നിങ്ങളൊക്കെ സാലറി വാങ്ങി തുടങ്ങുന്ന സമയത്ത് ഇപ്പോൾ തന്നെ ഒരുപാട് സെക്ക ഒരുപാട് വഴികളിലൂടെ ഓൾട്ടർനേറ്റീവായ മാർഗങ്ങളിലൂടെ ഏൺ ചെയ്യുന്ന ആളുകൾ എൻ്റെ മുമ്പിലിരിക്കുന്ന മുമ്പിലിരിക്കുന്നുണ്ടാകും. നമ്മൾ നമുക്ക് കിട്ടുന്ന ഏർണിങ്സിനെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യണം. ഒരു മാസം കഴിഞ്ഞ് അതിനെ നമ്മൾ അനലൈസ് ചെയ്യണം. അപ്പം നമുക്ക് നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് വിലയിരുത്താൻ വേണ്ടി സാധിക്കും. അങ്ങനെ വൺ മന്ത് ചെയ്യുമ്പോൾ ചിലപ്പോൾ കിട്ടുന്ന ഇൻകത്തിനേക്കാൾ എത്രയോ ഇരട്ടിയായിരിക്കും സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം നമുക്കൊരു അവയർനെസ് ഉണ്ടാകും, ഞാൻ ഈ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം, എൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങളിൽ കൂടുതൽ കൺട്രോൾ എനിക്ക് വേണം. അത് നമ്മുടെ മനസ്സിൽ കിടക്കും. അടുത്ത മാസം സ്വാഭാവികമായിട്ടും നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു ലിമിറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യും. ഈ സംഭവം ഗ്രാജ്വലി നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൺട്രോൾ നമ്മുടെ സ്പെൻഡിങ്ങിൻ്റെ പുറത്ത് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇവിടെ സംഭവിക്കാവുന്ന പ്രധാനപ്പെട്ട ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നമ്മൾ ചിലപ്പോൾ ഈ റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് മാസത്തിൻ്റെ അവസാനം വരെ കാത്തിരിക്കും. ചിലപ്പോൾ ചെറിയ എക്സ്പെൻസുകളൊക്കെ ഒഴിവാക്കിയിട്ട് വലിയത് മാത്രം എടുക്കും. ചില സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ദിവസം എക്സ്പെൻസ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി മറന്നുപോയാൽ ഈ പ്രോസസ്സേ ഉപേക്ഷിക്കും. ഈ കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അഞ്ചാമത്തെ point, maintain a personal emergency fund. That means നമുക്ക് ജോലി നഷ്ടപ്പെട്ടാൽ, എനിക്കെൻ്റെ ജോലി നഷ്ടപ്പെട്ടാൽ പോലും ഒരു ത്രീ ടു സിക്സ് മന്ത് എനിക്ക് വിത്തൗട്ട് സാലറി ജീവിക്കാനുള്ള ഒരു കരുതൽ ധനം, ഒരു സേവിങ്സ് എനിക്കുണ്ടാകണം. അത് ലിക്വിഡായി ഈസിലി ആക്സസിബിൾ അല്ലാത്ത രൂപത്തിലേക്ക് എടുത്തു വെക്കാൻ വേണ്ടി സാധിക്കണം. എൻ്റെ ജോലി നഷ്ടപ്പെട്ടാൽ, അത് കോവിഡ് ആവട്ടെ മറ്റെന്തെങ്കിലും കാര്യങ്ങളാവട്ടെ, എൻ്റെ ജോലി നഷ്ടപ്പെട്ടാലും എനിക്ക് സർവൈവ് ചെയ്യാനുള്ള ഒരു വഴി ഞാൻ കണ്ടുവെക്കണം. നാല് ദിവസം അഞ്ച് ദിവസം വെന്റിലേറ്ററിൽ കിടക്കേണ്ടി വന്നാൽ, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ, ആക്സിഡന്റ് സംഭവിച്ചാൽ അവിടെയൊക്കെ എനിക്ക് കരുത്തായി, എനിക്ക് സപ്പോർട്ടായി എൻ്റെ ഈ പറയുന്ന എമർജൻസി ഫണ്ട് മാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണം. ആറാമത്തെ ഒരു കാര്യം, invest early early and wisely. നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ എത്തിക്കലായിട്ടുള്ള ഹലാലായിട്ടുള്ള മാർഗങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ട ഒരു താല്പര്യം കാണിക്കണം. ഏഴാമത്തെ point, build habit of giving. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തിന് കാരണമാകുന്ന ഒരു ഹാബിറ്റിനെ കുറിച്ചാണ് ഈ പറയുന്നത്. സ്വതക്കകൾ കൊടുക്കുന്ന ഒരു രീതി ഉണ്ടാകണം. സക്കാത്ത് is compulsory, പക്ഷെ സ്വതക്ക അങ്ങനെയല്ല. എൻ്റെ സമ്പത്തിന് ഞാൻ നിർബന്ധമായും സക്കാത്ത് കൊടുക്കണം, പക്ഷേ എൻ്റെ സമ്പത്തിൽ നിന്ന് ഞാൻ മനസ്സറിഞ്ഞുകൊണ്ട് സ്വതക്ക നൽകണം. അത് നമ്മൾ തീരുമാനിക്കുക. എൻ്റെ സമ്പത്തിൻ്റെ ഇത്ര പേഴ്സൻറ്റേജ്, നേരത്തെ പറഞ്ഞ ട്വൻറ്റി പെർസെൻറ്റേജ് സേവിങ്സ്, ആ സേവിങ്സിൽ നിന്ന് two three five seven, it's depends. അത് ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് എൻ്റെ സമ്പത്തിൻ്റെ ഫൈവ് പെർസെൻറ്റേജ്, എൻ്റെ മന്ത്ലി സാലറിയുടെ ഫൈവ് പെർസെൻറ്റേജ് ഞാൻ ചാരിറ്റിയായി നൽകും. ഇത് നമ്മുടെ ഒരു പോളിസിയായി കൊണ്ട് കടന്നു വരണം. ആരെങ്കിലും വന്ന് ചോദിക്കുന്ന സമയത്ത് മാത്രമല്ല, അതെൻ്റെ ഫിനാൻഷ്യൽ പോളിസിയാണ്. ഒരു മന്ത്ലി എൻ്റെ സാലറിയുടെ ത്രീ പെർസെൻറ്റേജ് ഞാൻ കൊടുത്തിരിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ടാകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അയ്യു സ്വദഖത്തിൻ അഫ്ദൽ, പ്രവാചകരെ ഏത് സ്വദഖയാണ് ഏറ്റവും അഫ്ദലായത് എന്ന് ചോദിക്കുന്ന സമയത്ത് പ്രവാചകന്റെ മറുപടി, നീ ഐശ്വര്യം ആഗ്രഹിക്കുകയും ദാരിദ്ര്യത്തെ ഭയപ്പെടുകയും അങ്ങനെ നിൽക്കുന്ന സമയത്ത് നീ നൽകുന്ന സമ്പത്താണ്, നീ നൽകുന്ന ഡൊണേഷനാണ് ഏറ്റവും മികച്ചത് എന്ന് പറയുന്നുണ്ട്. അഥവാ നല്ല ആരോഗ്യമുണ്ട്, ഒന്ന് മലേഷ്യ വരെ പോയി വരണം, നല്ല സാലറി ഉണ്ട്, ഒരു യൂറോപ്യൻ ട്രിപ്പ് അടിക്കണം, അതല്ലെങ്കിൽ മെച്ചപ്പെട്ട മൊബൈൽ വാങ്ങണം, ബൈക്ക് വാങ്ങണം, കാറ് വാങ്ങണം, ഒരുപാട് ആവശ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ ആവശ്യങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഫിനാൻസ് ഡൊണേറ്റ് ചെയ്യുമ്പോൾ ആ ഡൊണേഷനാണ് ഏറ്റവും മികച്ചത് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം. അതുകൊണ്ട് ആ രൂപത്തിൽ സ്വതക്ക ചെയ്യുന്ന ഒരു ഹാബിറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇതേപോലെ തന്നെ ജീവിതത്തിൽ ഫിനാൻഷ്യൽ ഗോളുകൾ ഉണ്ടാകണം, ഷോർട്ട് ടേം ഗോളുകൾ ഉണ്ടാകണം, മീഡിയം ടേം ഗോളുകൾ ഉണ്ടാകണം, ലോങ് ടേം ഗോളുകൾ ഉണ്ടാകണം. ഒരു വീട് വെക്കുക എന്നുള്ളത് ലോങ് ടേം ഗോളാണ്. ഇതേപോലെ ഓരോ കാര്യങ്ങൾക്കും ഓരോ മൈൽ സ്റ്റോണിനും നമുക്ക് ലൈഫിൽ ഗോളുകൾ ഉണ്ടാകണം. പുതിയ കാലത്ത് ഒരുപാട് ക്രെഡിറ്റുകൾ നമുക്ക് കിട്ടാനുള്ള ചാൻസുകളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ സിസ്റ്റം ഈ ക്രെഡിറ്റ് നമ്മളെ കൊണ്ട് എടുപ്പിക്കുന്ന രീതിയുണ്ട്. പരമാവധി ക്രെഡിറ്റിനെ കടത്തിലേക്ക് പോകാതെ തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി സാധിക്കണം. അൺനെസസറി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇ എം ഐ എടുക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവരുത്. കോൺഷ്യസ് ആയിക്കൊണ്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങളെ കൃത്യമായി മാനേജ് ചെയ്യാൻ വേണ്ടി സാധിക്കണം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ പേഴ്സണൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ രണ്ട് ഭാഗങ്ങളുണ്ട്. ഫിനാൻഷ്യൽ പ്ലാനിംഗ് ഉണ്ട്, ഫിനാൻഷ്യൽ കൺട്രോളിംഗ് ഉണ്ട്. ഒരു മനുഷ്യൻ അയാളുടെ ഫിനാൻസിനെ നന്നായി പ്ലാൻ ചെയ്താൽ അയാൾക്ക് സ്ട്രെസ് കുറയ്ക്കാൻ പറ്റും. പ്ലാനിംഗ് ഇല്ലേ, നല്ല സ്ട്രെസ്സിൽ ജീവിക്കേണ്ടി വരും. ഒരു മനുഷ്യൻ അയാളുടെ എക്സ്പെൻസിനെ, സ്പെൻഡിങ്ങിനെ നന്നായി കൺട്രോൾ ചെയ്താൽ, നന്നായി ട്രാക്ക് ചെയ്താൽ അയാൾക്ക് നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരാളുടെ മെച്യൂരിറ്റി എന്ന് പറയുന്നത് എത്ര ക്യാഷ് ഏൺ ചെയ്യുന്നു എന്നതല്ല, മറിച്ച് അതിനെ എങ്ങനെയാണ് സ്പെൻഡ് ചെയ്യുന്നത് എന്നതിനെ, മാനേജ് ചെയ്യുന്നത് എന്നതിനെ ആശ്രയിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഫിനാൻഷ്യൽ സ്ട്രെസ് ഉള്ള ആളുകൾ നല്ല ഫിനാൻഷ്യൽ പ്ലാനിങ് നടത്തുക. അപ്പം നല്ല ഫിനാൻഷ്യൽ കൺട്രോളിംഗ് ഉണ്ടാകും. അത് നല്ല ഫിനാൻഷ്യൽ സക്സസ്സിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക, പടച്ചോനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇൽമൻ നാഫിഅ, ഉപകാരപ്രദമായിട്ടുള്ള അറിവ്. ഇൻട്രസ്റ്റ് is ഹറാം. ആ അറിവ് ഉപകാരപ്രദമായ അറിവായി മാറണമെങ്കിൽ ഇൻട്രസ്റ്റിലേക്ക് ഞാൻ പോകാൻ പാടില്ല. വരിസ്ഖൻ ത്വയ്യിബ, ഏറ്റവും നല്ല ത്വയ്യിബായ ഹലാലായ ഉപജീവന മാർഗം അതുണ്ടാകണം. നമ്മളെല്ലാവരും ഏൺ ചെയ്യുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ അത് ഹലാലായിരിക്കണം, ത്വയ്യിബായിരിക്കണം. വഅമലൻ മുത്തഖബ്ബല, സ്വീകാര്യമായ പ്രവർത്തനങ്ങൾ. പ്രവർത്തനങ്ങൾ സ്വീകാര്യമാകണമെങ്കിൽ നമ്മുടെ ചെയ്തികൾ, നമ്മുടെ കർമ്മങ്ങൾ നന്നായി ചെയ്യുന്ന കർമ്മങ്ങൾ നന്നായി തീരണമെങ്കിൽ, സ്വീകരിക്കപ്പെടണമെങ്കിൽ നമ്മൾ ഏൺ ചെയ്യുന്ന ഇൻകം അത് മികച്ചതായിരിക്കണമെന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം. ഞാൻ അവസാനിപ്പിക്കുന്നു. പേഴ്സണൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടതാണ്. ആ success is not just how much we earn, but how responsibly we manage it. വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.